പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രം നിരവധി രോഗികൾക്ക് സാന്ത്വനമാകുന്നു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഡയാലിസിസ് സേവനമാണ് ഇവിടെ നിന്നും ലഭ്യമാക്കുന്നത്.
കഴിഞ്ഞ ഏഴു വർഷങ്ങളായി പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രം നിരവധി ആളുകൾക്ക് സാന്ത്വനമേകുന്നുണ്ട്. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഡയാലിസിസ് സേവനമാണ് നൽകി വരുന്നത്. മരുന്നും ജീവനക്കാരെയും ഉപകരണങ്ങളുമെല്ലാം ലഭ്യമാക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് തന്നെയാണ്. മുപ്പതോളം പേർക്കാണ് നിലവിൽ ഡയാലിസിസ് നൽകുന്നത്.
അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആവശ്യമുള്ള ഇത്തരം കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം, അവർക്ക് കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന നിലയിലാണ് ഇതിനെ കണ്ടത്. നമുക്ക് ഇനിയും ഒരുപാട് ആവശ്യങ്ങൾ ഈ ഡയാലിസിസ് കേന്ദ്രത്തെ വിപുലപ്പെടുത്താൻ ആവശ്യമുണ്ട്. തീർച്ചയായും എല്ലാവരും അത്തരത്തിലുള്ള സഹായങ്ങൾ കൂടി ചെയ്യണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സഹായം നൽകിയിട്ടുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മെമ്പർമാരെയും അതിൻ്റെ സംഘടനയും അതിൻ്റെ പ്രവർത്തകരെയും എല്ലാം ഈ അവസരത്തിൽ നന്ദി കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്.
പൊതുജനങ്ങളുടെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും സഹകരണവും സഹായവും എത്തിക്കുന്നുണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പഴയങ്ങാടി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് ആവശ്യമായ പുതപ്പുകളും മറ്റ് സഹായങ്ങളും എത്തിച്ചു നൽകി.
പൊതുജനങ്ങളിൽ നിന്നുള്ള ആശുപത്രിയിലേക്കുള്ള ഓരോ സേവനങ്ങളും ആശുപത്രിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ നമ്മളെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പഴയങ്ങാടി ഡയാലിസിസ് യൂണിറ്റ് വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ ഏഴ് വർഷമായി പ്രവർത്തിക്കുന്നുണ്ട്. അത് ഇനിയും തുടരുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. ഇത് ഈ സ- ഈ സേവനത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾക്ക് നന്ദി അറിയിക്കുന്നു.
Doctor Praveen Prasannan, P V Abdulla, Jaseer Ahmed, P K Hamza, S V Muhammad Nisar, E Saheer, Asiya Rafeeq, K V Krishnan, E Krishnan, C Shamsuddin, Thahira Latheef, V V Manish തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.